അറിയാമെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ പഠിച്ചിട്ട് പറയാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിം സഹോദരൻ ഇങ്ങനെ പറയുകയുണ്ടായി, ദമസ്കസിലേക്കുള്ള യാത്രയിൽ യേശു തനിക്ക് സ്വപ്ന ദർശനം നൽകിയെന്ന വ്യാജ അവകാശമുന്നയിച്ചാണ് ബുദ്ധിമാനായ പൗലോസ് ഈ പ്രവൃത്തി ചെയ്തത്. പൗലോസ് പോയി പ്രബോധനം ചെയ്ത ജനതയ്ക്ക് യേശുവിൻ്റെ കൽപ്പനകൾ ഒരിക്കലും ബാധകമല്ലായിരുന്നു. യേശു കാണാതെ പോയ അഥവാ അശ്രദ്ധനായ ഇസ്രായേൽ ജനതയ്ക്ക് മാത്രമായിരുന്നു എന്ന് ബൈബിളിൽ അനേക വചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു, ശൗൽ കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു. ദമസ്കൊസിലെ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ പിടിച്ചുകെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടുത്തെ പള്ളികൾക്ക് അവനോട് അധികാരപത്രം വാങ്ങി. അവൻ പ്രയാണം ചെയ്ത് ദമസ്കസിനു സമീപമെത്തിയപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്നൊരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് തന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്ന ഞാൻ. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യുന്നത് അവിടെ വെച്ച് നിന്നോട് പറയും എന്ന് അവൻ പറഞ്ഞു. അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടുവെങ്കിലും ആരെയും കാണാതെ മരവിച്ചു നിന്നു. ശൗൽ നിലത്തുനിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നാറെ ഒന്നും കണ്ടില്ല. അവർ അവനെ കൈക്ക് പിടിച്ച് ദമസ്കസിൽ കൂട്ടിക്കൊണ്ടുപോയി. അവൻ മൂന്ന് ദിവസം കണ്ണു കാണാതെയും തിന്നുകയോ കുടിക്കുകയും ചെയ്യാതെയും ഇരുന്നുവെന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായത്തിൽ ഇങ്ങനെ വാക്യം കാണുന്നു, രാജാവെ, നട്ടുച്ചയ്ക്ക് ഞാൻ വഴിയിൽ വെച്ച് സൂര്യന്റെ പ്രകാശത്തെ കവിഞ്ഞൊരു വെളിച്ചം ആകാശത്ത് നിന്ന് എന്നെയും എന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെയും ചുറ്റി പ്രകാശിക്കുന്നത് കണ്ടു. വീണ്ടും അപ്പോസ്തല പ്രവൃത്തി ഒൻപതിന്റെ ഏഴിൽ കാണുന്നു, അവനോട് കൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടു എങ്കിലും ആരെയും കാണാതെ മരവിച്ച് നിന്നു. വീണ്ടും അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിന്റെ ഒൻപതിൽ കാണുന്നു, എന്നോട് കൂടെയുള്ളവർ വെളിച്ചം കണ്ടു എങ്കിലും എന്നോട് സംസാരിക്കുന്നവന്റെ ശബ്ദം കേട്ടില്ല. ദർശനമായിരുന്നു എങ്കിൽ പൗലോസിന് മാത്രമായിരുന്നു ലഭിക്കേണ്ടത്. കൂടെയുള്ളവരും ഈ ശബ്ദം കേൾക്കുകയും അവർക്ക് ആ വെളിച്ചം ബോധ്യപ്പെടുകയും ചെയ്തുവെന്ന് കൃത്യമായും വ്യക്തമായും എഴുതിയിരിക്കുന്നു. കൂടാതെ ലൂക്കോസ് പറയുന്നത് പൗലോസിന്റെ കൂടെയുള്ളവർ ശബ്ദം കേട്ടുവെങ്കിലും വെളിച്ചം കണ്ടില്ല എന്നാണ്. എന്നാൽ പൗലോസ് പറയുന്നത് തൻ്റെ കൂടെയുള്ളവർ വെളിച്ചം കണ്ടു എങ്കിലും ശബ്ദമൊന്നും കേട്ടില്ല എന്നുമാണ്. രണ്ടു പേരുടെയും വിവരണത്തിലുള്ള ഈ വൈരുദ്ധ്യത്തെയാണ് മുസ്ലിം സഹോദരങ്ങൾ തെറ്റാണ്, ഈ വാക്കുകൾ പൊള്ളത്തരമെന്ന് വ്യാഖ്യാനിക്കുന്നത്.
പൗലോസിന്റെ കൂടെയുള്ളവർ വെളിച്ചം കണ്ടില്ല എന്ന് ലൂക്കോസ് പറഞ്ഞിട്ടില്ല. അത് മുസ്ലിമുകളുടെ ദുർവ്യാഖ്യാനം മാത്രമാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ലൂക്കോസ് പറഞ്ഞിരിക്കുന്നത് പൗലോസിനോട് കൂടെയുണ്ടായിരുന്ന പുരുഷന്മാർ ശബ്ദം കേട്ടുവെങ്കിലും ആരെയും കാണാതെ മരവിച്ചു നിന്നു എന്നാണ്. വെളിച്ചമല്ല അവർ കാണാതിരുന്നത്, മറിച്ച് ആ ശബ്ദമുണ്ടാക്കിയ വ്യക്തിയെയാണ്. അതായത് പൗലോസിന്റെ കൂടെ ഉണ്ടായിരുന്നവർ വെളിച്ചം കണ്ടു എന്ന കാര്യത്തിൽ രണ്ടു പേരും യോജിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പൗലോസ് മാത്രമല്ലായിരുന്നു, കൂടെയുള്ളവരും ഈ ദർശനത്തിന് യോഗ്യമെന്ന വിധം കണ്ടു അല്ലെങ്കിൽ നിന്നു എന്നാണ്. ഇതിൽ നിന്നും വ്യക്തമാണ് കർത്താവിന്റെ ശബ്ദത്തെ ശൗലിന്റെ കൂടെയുള്ളവരും കേട്ടു. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സ്വപ്നമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല, സ്വപ്നമല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. പൗലോസിന് ലഭിക്കുന്നത് സ്വപ്ന ദർശനം അല്ല എങ്കിൽ പിന്നെ സ്വപ്ന ദർശനം ലഭിച്ചത് ആർക്കാണെന്നും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ കൃത്യമായി പറയുന്നു, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതെല്ലാം അനുസരിച്ച് നടപ്പിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ ദർശകനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെ നമുക്ക് ആരാധിക്കാമെന്ന് പറഞ്ഞ് ഒരടയാളമോ അത്ഭുതമോ പ്രവചിക്കുകയോ അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ ദർശകന്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയുവാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാകുന്നു. അപ്പോൾ ഒരു സ്വപ്നക്കാരൻ നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ അതാരാണ്? സ്വപ്നക്കാരനെന്നും വിശ്വസിക്കരുതെന്നും വിശുദ്ധ ബൈബിൾ പ്രതിപാദിച്ചിരിക്കുന്നത് ആരെയെന്ന് നമുക്ക് നോക്കാം. സ്വപ്നത്തിലൂടെ ദർശനം ലഭിച്ചുവെന്ന് പറയുകയുണ്ടായത് മുഹമ്മദ് നബിയാണ്. മുഹമ്മദിന് വെളിപാട് കിട്ടുമ്പോൾ കൂർക്കം വലി, മണിയടിയുടെ ശബ്ദം ഇവയുണ്ടാകുമെന്നും ജിന്നുബാധയാണോ എന്ന് പോലും ആദ്യകാലങ്ങളിൽ മുഹമ്മദ് സംശയിച്ചിരുന്നുവെന്നും കൃത്യമായി ബുഖാരിയിൽ കാണാം. കൂടാതെ മുഹമ്മദിന് അള്ളാഹുവിന്റെ വെളിപാട് കിട്ടിയെന്ന് പറയുമ്പോഴും അന്ന് പനി പിടിച്ച് കിടന്നുവെന്നും കൃത്യമായി പറയുന്നു. ഒരടയാളമോ അത്ഭുതമോ പ്രവചിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ ദർശകന്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുതെന്ന വിശുദ്ധ വേദപുസ്തകം സ്പഷ്ടമായി നമ്മളോട് പറയുകയാണ്. അപ്പോൾ വിശ്വസിക്കരുതാത്ത കള്ളപ്രവാചകൻ ആരെന്ന് നിങ്ങൾ വിലയിരുത്തൂ.